നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടന അമ്മയിൽ പൊട്ടിത്തെറി. മോഹൻലാൽ അടക്കം എല്ലാവരും രാജിവെച്ചു. അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടു. അമ്മ ഓൺലൈനിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. കഴിഞ്ഞ ദിവസം ഇന്ന് നടക്കാനിരുന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പുതിയ അമ്മ ജനറൽ സെക്രട്ടറിയായി ജഗദീഷ് വരണമെന്ന ഒരു വിഭാഗത്തിൽ ആവശ്യവും ശക്തമായിരുന്നു. അമ്മ സംഘടനയിൽ നിന്നും ജഗദീഷ് ശക്തമായ നിലപാട് വെളിപ്പെടുത്തിക്കൊണ്ട് ആദ്യം രംഗത്തെത്തിയത്. ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് വിഷയത്തെ മാറ്റി നിർത്തുന്നത് ശരിയല്ലെന്നും ഏത് മേഖലയിലാണെങ്കിലും ലൈംഗിക ചൂഷണം നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ എടുക്കണം എന്നും വേട്ടക്കാരുടെ പേരുകൾ പുറത്തു വരികയും അവർക്ക് തക്കതായ ശിക്ഷ നൽകുകയും വേണമെന്നും ജഗദീഷ് ആവശ്യപ്പെട്ടിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ പുതിയ അമ്മ ജനറൽ സെക്രട്ടറിയായി ജഗദീഷ് വരണമെന്ന് ഒരു വിഭാഗത്തിൽ ആവശ്യം ശക്തമാകുകയായിരുന്നു. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെ പ്രസിഡന്റ് മോഹൻലാലും സ്ഥാനമൊഴിയുമെന്ന് ചില സൂചനകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ലൈംഗികാരോപണം അടക്കം വരുന്ന സാഹചര്യത്തിൽ നേതൃത്വ സ്ഥാനമൊഴിയാൻ മോഹൻലാൽ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. അംഗങ്ങളായ നടിമാരുടെ പരാതികൾ അവഗണിച്ചെന്നും അമ്മയ്ക്കെതിരെ ആരോപണമുണ്ട്. സംഘടനാ നേതൃത്വം ഒഴിയുന്നത് സംബന്ധിച്ച് ഒരു ആത്മീയ നേതാവിന്റെ ഉപദേശം മോഹൻലാൽ തേടിയതായാണ് പുറത്തുവരുന്ന സൂചനകൾ. സംഘടന വൻ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സൂപ്പർ താരം ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടതെന്നും അംഗങ്ങൾക്കിടയിൽ അഭിപ്രായം ഉയരുകയായിരുന്നു. ജനറൽ സെക്രട്ടറിക്ക് പിന്നാലെ പ്രസിഡന്റും സ്ഥാനമൊഴിയുമ്പോൾ സംഘടന കൂടുതൽ സംശയ നിഴലിലേക്ക് മാറുകയാണ്. മോഹൻലാലിന്റെ രാജിക്കത്ത് ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാധാരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്നായിരുന്നു കത്തിൽ ഉണ്ടായിരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ താരസംഘടനയായ അമ്മയിൽ കടുത്ത ഭിന്നത ഉളവാകുകയായിരുന്നു. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണമെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ലൈംഗികാരോപണത്തിൽ ഉൾപ്പെടെ അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്നും ആവശ്യം ശക്തമായിരുന്നു. ആവശ്യം ശക്തമാക്കിയതിൽ ഏറെയും അമ്മയിലെ വനിതാ അംഗങ്ങളായിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് തെറ്റുപറ്റിയെന്ന് പരസ്യമായി പറഞ്ഞ നടൻ പൃഥ്വിരാജും രംഗത്തെത്തിയിരുന്നു. അമ്മയുടെ നിലപാട് ദുർബലമാണ്. പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാകണം. ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ഗ്രൂപ്പില്ലെന്ന് പറയാൻ കഴിയില്ല. ഒരു പദവിയിൽ ഇരിക്കുന്നവർ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണം. അമ്മ ശക്തയായ നിലപാട് എടുക്കണമെന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. എല്ലാവരും ഒത്തുചേർന്നുള്ള സംഘടനാ സംവിധാനമാണ് വേണ്ടത്. അതുടനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സിനിമയിൽ ബഹിഷ്കരണവും വിലക്കും പാടില്ലെന്നും താരം കൂട്ടിച്ചേർത്തിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.